ലോക മാധ്യമ ചട്ടങ്ങളിങ്ങനെ വായിച്ചു വന്നപ്പോൾ വളരെ ആകർഷകമായി തോന്നിയ ഏതാനും കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തത് ട്രൂത്ത് ആൻഡ് ആക്യുറസി എന്ന് പറഞ്ഞാൽ സത്യവും കൃത്യതയും ഉണ്ടാവുക. കൊടുക്കുന്ന വാർത്ത നൂറ് ശതമാനം സത്യസന്ധമാവണം. ഒരു അവ്യക്തതയും അതിലുണ്ടാവാൻ പാടില്ല. നല്ല കൃത്യത പാലിച്ചിരിക്കണം. മറ്റൊന്ന് ഇൻഡിപെൻഡൻസ്, സമ്മർദ്ദങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. സമ്മർദ്ദങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു വാർത്ത കൊടുക്കുമ്പോൾ ചില രാഷ്ട്രീയക്കാരെ അത് ബാധിക്കുമെന്ന് കണ്ടാൽ കൊടുക്കരുത് എന്ന് പറഞ്ഞ് വിലക്കാൻ വരുമ്പോൾ അതിന് പറഞ്ഞ് പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സമ്മർദ്ദതന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ റിപ്പോർട്ടർ, ഈ ജേർണലിസ്റ്റ് അതിലൊന്നും വഴിപ്പെട്ടു പോകരുത്. അതുപോലെ ചില ആളുകളെ ബാധിക്കുമെന്ന് കണ്ടാൽ സാമ്പത്തികമായ സഹായം തന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു കോഴ പണം തന്നുകൊണ്ട് നമ്മളെ പിന്തിരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയാൽ ആ മാധ്യമപ്രവർത്തകൻ അതിന് വഴങ്ങിക്കൊടുക്കരുത്. അതിനാൽ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടാതെ ഉള്ള വാർത്ത ഉള്ളതുപോലെ കൊടുക്കുവാൻ തയ്യാറാവുക എന്നതാണ്. മൂന്നാമത്തേത് ഫെയർനെസ് ആൻഡ് ഇമ്പാർഷ്യാലിറ്റി, അതായത് നീതിബോധമുണ്ടായിരിക്കണം, നീതിപരമായിരിക്കണം, ആരോടും അനീതി കാണിക്കരുത്. വാർത്ത കൊടുക്കുമ്പോൾ ആളും മുഖവും നോക്കിയിട്ടായിരിക്കരുത് വാർത്ത കൊടുക്കുന്നത്. നീതി എല്ലാവർക്കും നൽകണം. അതുപോലെ തന്നെ പിന്നെ പക്ഷപാതം കാണിക്കരുത്. ഈ ഒരുപക്ഷെ താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായിരിക്കും ഈ വാർത്ത എന്ന് കണ്ടാൽ പോലും അവിടെ പക്ഷപാതിത്വം കാണിക്കരുത്. ഏ അല്ലെങ്കിൽ തന്നെ തന്നെ ബാധിക്കുമെന്ന് കണ്ടാൽ പോലും അതിന് പക്ഷപാതിത്വം കാണിച്ചുകൊണ്ട് വാർത്ത കൊടുക്കാതിരിക്കുകയോ ഉള്ള വാർത്തയിൽ തിരിമറി കാണിക്കുകയോ ചെയ്യരുത്. അതാണ് ആ പറഞ്ഞ സംഗതി. നാലാമതായി അക്കൗണ്ടബിലിറ്റിയാണ്. അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരിക്കണം. താൻ നൽകുന്ന വാർത്തയുടെ നൂറ് ശതമാനവും ഉത്തരവാദി താനാണെന്ന ബോധമുണ്ടായിരിക്കണം. അത് നാട്ടിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ടാക്കും, എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാക്കും, ഈ നാടിനതെങ്ങനെ ബാധിക്കുമെന്നൊക്കെ ഒരു ബോധം ആദ്യം ഉണ്ടായിരിക്കണം ഒരു വാർത്ത കൊടുക്കുമ്പോൾ. ആ വാർത്തയുടെ പൂർണ്ണ ഉത്തരവാദി ഞാനാണ് എന്നുള്ള ഒരു ബോധം അയാൾക്കുണ്ടായിരിക്കണം. പിന്നെ അതുപോലെ പിഴവുകൾ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തുകയും വേണം. അത് എത്ര ശ്രദ്ധിച്ചാലും വാർത്തയിൽ എന്തോ ഒരു പിഴവ് പറ്റിപ്പോയാൽ അത് തിരുത്താൻ മടിക്കരുത്. അടുത്ത ദിവസത്തെ വാർത്തയിൽ തന്നെ അല്ലെങ്കിൽ അടുത്ത ചാനൽ വാർത്താ പ്രക്ഷേപണ സമയത്ത് മാന്യമായി അത് തിരുത്താൻ തയ്യാറാവണം എന്നുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത്. അഞ്ചാമത്തതാണ് ഹ്യൂമാനിറ്റി. അത് മനുഷ്യത്വ ബോധമാണ്. മനുഷ്യരാണ്, അപ്പോൾ മാനവിക ബോധത്തോടു കൂടെയുള്ള വാർത്ത കൊടുക്കലായിരിക്കണം. മനുഷ്യരെ ആരെയും വേദനിപ്പിക്കുന്ന വാർത്തയാവരുത്. ചാനലുകളും അതുപോലെ മറ്റ് പത്രമാധ്യമങ്ങളുമൊക്കെ നാട്ടിൽ ഐക്യവും സ്നേഹവും സൃഷ്ടിക്കുന്ന വാർത്തകളാണ് കൊടുക്കേണ്ടത്. തമ്മിലടിയും സംഘർഷങ്ങളും ലാത്തിച്ചാർജും വെടിവെപ്പും കത്തിക്കുത്തും രക്തസാക്ഷികളെ സൃഷ്ടിക്കലും എല്ലാം നടത്തുന്ന ഈ ഒരു സംഘർഷഭരിതമായ സ്ഫോടനാത്മകമായ വാർത്തകളൊന്നും തന്നെ കൊടുക്കരുത്. അതൊന്നുമില്ലാതെ ആരെയും വേദനിപ്പിക്കാത്ത മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന വാർത്തയാണ് കൊടുക്കേണ്ടത്. അതാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യമാണ് ട്രാൻസ്പാരൻസി, അതായത് ഉറവിടം. എവിടെ നിന്നാണ് ഈ വാർത്ത ലഭിച്ചതെന്ന അതിൻ്റെ ഉറവിടം കൃത്യമായി പറഞ്ഞിരിക്കണം. അതുപോലെ ഉദ്ദേശ്യം എന്താണ് എങ്കിൽ അതും തുറന്ന് പറയണം. അപ്പോൾ അത് പത്രത്തിൽ വാർത്ത കൊടുക്കുമ്പോൾ പറയേണ്ടതല്ല, അല്ലെങ്കിൽ ചാനലിലൂടെ പറയേണ്ടതുമല്ല. ഏത് വാർത്താ ചാനലാണെങ്കിലും പത്രമാണെങ്കിലും അതിനൊരു എഡിറ്റോറിയൽ ബോർഡ് ഉണ്ടാവും, അല്ലെങ്കിൽ പത്രാധിപരുണ്ടാവും. അപ്പോൾ ആ എഡിറ്റോറിയൽ ബോർഡിനെ സമീപിച്ചിട്ട് ഈ വാർത്ത കിട്ടിയ ഉറവിടമേതാണെന്ന് കൃത്യമായി റിപ്പോർട്ടർ തുറന്ന് പറയണം. ആ വാർത്ത അവിടെ കൊടുക്കാൻ വേണ്ടി താൻ എന്താണ് ലക്ഷ്യമാക്കുന്നത്, തൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതും അവിടെ വ്യക്തമായി തുറന്ന് പറയണം. ഇതൊക്കെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ചട്ടങ്ങളിൽപ്പെട്ടതാണ്. അതേപോലെ ഏഴാമത്തെ ഒന്നാണ് പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നന്മ ലക്ഷ്യമാക്കുക എന്നുള്ള. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വാർത്താ മാധ്യമങ്ങൾ ചാനലായാലും പത്രമായാലും നാടിൻ്റെ നന്മയാണ് ഓരോ വാർത്തയിലും ലക്ഷ്യമാക്കേണ്ടത്. ആരെയും കുറ്റകൃത്യം പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ ആരെയും വഷളാക്കുവാനോ അഭിമാനം പിച്ചു ചീന്താനോ അല്ല വാർത്ത കൊടുക്കേണ്ടത്. നാടിൻ്റെ നന്മക്ക്, രാജ്യത്തിൻ്റെ നന്മക്ക്, രാജ്യത്തെ ജനങ്ങളുടെ നന്മക്ക് വേണ്ടിയായിരിക്കണം പത്രപ്രവർത്തനം. അതുപോലെ ചാനൽ വാർത്താ മാധ്യമങ്ങളാകുന്ന ചാനലുകാർ ചാനൽ പ്രവർത്തനങ്ങളൊക്കെ അതിനായിരിക്കണം എന്ന ഈ അടിസ്ഥാന തത്വങ്ങൾ ലോക മാധ്യമ ചട്ടങ്ങളിങ്ങനെ വായിച്ചു വന്നപ്പോൾ എന്നെ ആകർഷിച്ച ഏഴ് കാര്യങ്ങളാണ്. അതിവിടെ പറഞ്ഞെന്ന് മാത്രം.